Welcome to Linta's Kitchen. ഇപ്പം നമ്മുടെ വൈൻ ഇട്ടിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇതെങ്ങനെയാണ് ഇളക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഇതുപോലെ ഒരു തടിയുടെ തവി ഉപയോഗിച്ച് ഒരേ വശത്തോട്ട് നല്ലോണം ഇളക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇളക്കുന്ന ഈ തവിയിൽ വെള്ളത്തിൻ്റെ ഒരംശം പോലും ഉണ്ടാവരുത്.
ഇനി നമുക്കിത് അടപ്പ് വെച്ച് മൂടി വെക്കാം. ഇനി വരുന്ന 15 ദിവസം ഇതുപോലെ ഓരോ 3 ദിവസം കൂടുമ്പോഴും ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇതിപ്പോൾ നമ്മുടെ വൈൻ ഇട്ടിട്ട് 16-ാമത്തെ ദിവസമാണ്. ഇനി നമുക്കിതിൻ്റെ മൂടിയെല്ലാം അഴിച്ച് ഇതിനെ നമുക്ക് നല്ലോണം അരിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ആ കിഴിയെടുത്ത് അത് നല്ലോണം ഇതിലോട്ട് പിഴിഞ്ഞെടുക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ബൗളും ആ അരിപ്പ, കോരുന്ന തവി, ഇതിലൊന്നും ഒരു തരി വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നല്ല ചൂടുവെള്ളത്തിൽ കഴുകി ഉണക്കി വെച്ചിരിക്കേണ്ടതായിരിക്കണം. ഇപ്പം നമ്മൾ അരിച്ചു വെച്ച മുന്തിരി വൈന് ഇനി ബാക്കിയുള്ള 5 ദിവസത്തേക്ക്, അതായത് 21-ാം ദിവസം വരെ ഇതുപോലെ എയർ ടൈറ്റ് ആക്കി കെട്ടിവെക്കുക. ഇതിപ്പോൾ 21 ദിവസം കഴിഞ്ഞ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വൈനാണ്. നല്ല നിറം വന്നിട്ടുണ്ട്, അതുപോലെ നല്ല രുചിയുണ്ട്. ഇനി നമുക്കിത് കുപ്പികളിലോട്ട് മാറ്റി വെക്കാം. നല്ല എയർ ടൈറ്റ് ആയിരിക്കണം. കുപ്പിയിലോട്ട് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടിയിലെ മട്ടളകാതെ സൂക്ഷിച്ച് വേണം കുപ്പിയിലോട്ട് മാറ്റാൻ. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.